എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. ശാരീരികമായി എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുക, അതായത് നമുക്ക് എന്താണ് ചില തളർച്ച, അലസത, മടി, ഇതൊക്കെ നമ്മളെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കുക. നമ്മൾ ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. അപ്പോഴൊക്കെ ഇപ്പോൾ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറയുന്നു. നമ്മൾ നമ്മുടെ ചെയ്യേണ്ട ജോലികൾ നമുക്ക് സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. എന്നാൽ പ്രത്യേകിച്ച് ശാരീരികമായിട്ട് നമുക്ക് ശരീരത്തിന് മറ്റ് അസുഖങ്ങളൊന്നുമില്ല. നമ്മളപ്പോൾ ഇപ്പോൾ ഡോക്ടറെയൊക്കെ പോയി കാണും. അപ്പോൾ ഡോക്ടർ പരിശോധനയിൽ നിങ്ങൾക്ക് അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാൽ ശരീരത്തിൽ എപ്പോഴും മടി, അകാരണമായ ഭയം, ഒന്നിലും ഒരു ശ്രദ്ധയില്ല, അത് ചെയ്താൽ എനിക്ക് വിജയിക്കുമോ, ഇങ്ങനെയുള്ള ഒരു ചിന്തയും എല്ലാ കാര്യത്തിലും മടിയും ശ്രദ്ധക്കുറവും, ഇതൊക്കെ പണ്ട് മുതലേ കാലാകാലങ്ങളായിട്ട് നമുക്ക് വന്നു പോരുന്നതാണ് ശത്രുദോഷമെന്ന് പറയുന്നത്. ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല ഈ ശത്രുദോഷമെന്ന് പറയുന്നത്. അതിങ്ങനെ കാലാകാലങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പുര നല്ല പ്രശസ്തമായ ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലുമൊക്കെ ശത്രുദോഷത്തിന് പരിഹാരമുണ്ട്. അതിങ്ങനെ നേരത്തെ പണ്ട് കാലങ്ങളേ ഉള്ളതാണത്. അത് ഇപ്പോഴുണ്ടായതുമല്ല. അതാദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ശത്രുദോഷത്താൽ ഇങ്ങനെയുണ്ട്, പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ ശരീരത്തിന് അസ്വസ്ഥത, മടി, അങ്ങ് ചെറിയ ചെറിയ അപകടങ്ങൾ വരിക, ഇതൊക്കെ ഒരു ശത്രുവിൻ്റെ ദോഷം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അത്യാവശ്യം പോഷകാഹാരങ്ങളൊക്കെ കഴിക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് ഇതേ അനുഭവമാണോ? എന്നാൽ കൂടുതലൊന്നും ചിന്തിക്കേണ്ട. കണ്ണേറ് അല്ലെങ്കിൽ ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നൊക്കെ പറയും. അപ്പം അത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് അല്ലേ? അപ്പം നമ്മൾ ഓർക്കും, നമുക്ക് ആരാണ് ശത്രു? നമ്മളെല്ലാവരും കാണുമ്പോൾ എല്ലാവരും നന്നായി സംസാരിക്കുന്നു, ചിരിക്കുന്നു, വർത്തമാനം പറയുന്നു, നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കുന്നു, നമ്മളെവിടെ പോയി കണ്ട് ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പോലും നമ്മളെവിടെ പോയി എന്ന് അന്വേഷിക്കുന്നു. അങ്ങനെ നമുക്കപ്പോൾ ആര് ആരാണ് പിന്നീട് ശത്രു? അതാണ് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. നമുക്ക് എല്ലാ നോക്കുന്നിടത്തെല്ലാം നമ്മൾ നിങ്ങളെല്ലാവരും കേട്ട് കാണും ഈ ശത്രുദോഷമെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ ആരും എനിക്ക് ശത്രുതയില്ല, എല്ലാവരോടും ഞാൻ നല്ല സ്നേഹത്തിലാണ്. അയൽ നമ്മുടെ തൊട്ടടുത്ത അയലത്തുള്ള വീട്ടുകാരുമായിട്ടാണെങ്കിലും നമ്മുടെ ഓഫീസിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടുത്തുള്ളവരാണെങ്കിലും നമ്മുടെ ബന്ധുക്കളാണെങ്കിലും നമ്മുടെ ഉറ്റമിത്രങ്ങളാണെങ്കിലും രക്തബന്ധത്തിൽ പിറന്നവരാണെങ്കിലും എല്ലാവരും നമുക്ക് വളരെ അടുപ്പമായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ആരാണ് ശത്രു അല്ലേ? അത് ഭയങ്കര നമുക്കത് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണെന്ന്. ഒപ്പം നിൽക്കുന്ന കൂട്ടുകാർ അവരെപ്പോഴും നമ്മളോട് നല്ല ഇതായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ബന്ധുക്കൾ എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിനുമുണ്ട്. അയൽവാസികൾ, ഇവരിൽ ആരാണ് നമ്മുടെ ശത്രു?
എന്നാൽ ശത്രുവുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം ഉള്ള അനുഭവങ്ങളുണ്ടാകുന്നത്. ദൃഷ്ടിദോഷം ഏവർക്കും ഭയമുള്ള കാര്യമാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ കാരണം എന്തെന്ന് തേടിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതുമാണ്. കാലാകാലങ്ങളായി ഈ വിശ്വാസം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് പരിഹാരമായിട്ട് ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ പൂജകളുണ്ട്. നമ്മുടെ വീട്ടിൽ അതിനുള്ള പൂജകൾ നടത്താം. അതുപോലെ നമ്മുടെ പ്രാർത്ഥനയിലൂടെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൂ പൂജകൾ ചെയ്യാനോ ഒന്നും പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ഷേത്ര ദർശനം നടത്തി പൂജയൊന്നും ചെയ്യുന്നതിൽ വീട്ടുകാർക്ക് കൂട്ടാൻ നിൽക്കുന്നവർക്ക് അതിൽ താല്പര്യമില്ല ഒക്കെയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് അലസത, മടി അല്ലെങ്കിൽ ശത്രു ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് പ്രാർത്ഥനയിലൂടെ ഈ ശത്രുവിനെ ദൂരേക്ക് മാറ്റാവുന്നതാണ്. ഒരിക്കലും നമ്മുടെ കൺമുമ്പിൽ കാണാത്ത വിധം, നമ്മുടെ പരിസരത്ത് പോലും ഒരിക്കലും നമ്മളെ കാണാത്ത വിധം അവരെ ദൂരേക്ക് മാറ്റാനുള്ള ശക്തി തരുന്ന മന്ത്രങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ ഒട്ടും ഭയക്കേണ്ടതില്ല. നിങ്ങൾക്ക് ആരാണോ ശത്രു, ആ ശത്രുവിനെതിരായി നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളായിട്ടൊന്നും ചെയ്യാൻ പോവുകയും വേണ്ട. ഈ നമ്മളെന്താണോ പ്രാർത്ഥന കൊണ്ട്, മന്ത്രം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പൂജകൾ കൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ. അവ അത് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് വെച്ചാൽ അവർക്ക് മറ്റാർക്കും അപകടകരമല്ലാത്ത വിധം ഇതിനെ ഇതിനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇത് ഈ ഒരു ദൃഷ്ടിദോഷം നമ്മളിലേക്ക് വന്നാൽ വാഹനം, ബിസിനസ്, കുട്ടികൾ ഇവരിലൊക്കെ തന്നെ ദൃഷ്ടിദോഷം സംഭവിച്ചാൽ ഇതിൻ്റെ ഫലമായി ബിസിനസ്, ആ ബിസിനസ്സിന് തകർച്ച, അതുപോലെ വാഹനമാണെങ്കിൽ അപകടം, കഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുക, പണനഷ്ടം, മാനഹാനി, അതുപോലെ തന്നെ നമുക്ക് എന്താ അപമാനം, ഇതൊക്കെ നമുക്കിതിലൂടെ വന്നു ചേരുന്നത്. വ്യക്തികളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കഷ്ടതകളുണ്ടാകും. അതുപോലെ തന്നെ രോഗങ്ങൾ, ദുരിതങ്ങൾ, കുട്ടികൾക്ക് പഠിത്തത്തിൽ ശ്രദ്ധക്കുറവ്, ഇവയൊക്കെ ഇതിൻ്റെ ഫലമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ശത്രു ആണ്, നമുക്ക് ശത്രുദോഷം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എങ്കിൽ ഇതൊന്ന് തിരിച്ചറിയുക. ഇപ്പം ഞാൻ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങളുടെ ഈ മടി, അലസത, അല്ലെങ്കിൽ ഒന്നിനും ഒരു ശ്രദ്ധക്കുറവ്, ഒരു ജോലിക്കും പോകാൻ സാധിക്കുന്നില്ല, പോയാൽ തന്നെ അവിടെ നമുക്ക് സ്വസ്ഥതയില്ലാത്തൊരു മനസ്സുമായിട്ടിരിക്കുക, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോരണമെന്ന് തോന്നുക, ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ആണ് നിങ്ങൾ ഈ കാര്യങ്ങൾ, ഇത് നമുക്ക് ശത്രുദോഷമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമുക്ക് ശത്രുവിനെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ഇതിൻ്റെ എന്താണോ ചെയ്യേണ്ടത്.
നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് വസ്തുക്കൾ കൊണ്ട് തന്നെ ഈ ശത്രുദോഷത്തെ നമുക്ക് വളരെ വേഗം ദൂരേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ഈ ശത്രു എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും നമുക്ക് ഇതൊക്കെ ചെയ്ത് ഈ ശത്രുദോഷത്തെ മാറ്റി നിർത്താം, പൂജ ചെയ്ത് ഒരു പരിധി വരെ അത് സാധിക്കുകയുള്ളൂ. കാരണം ശത്രു എന്ന് പറയുന്നത് എപ്പോഴും ദേവാസുര യുദ്ധം പോലെ എപ്പോൾ കണ്ടാലും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മളെ ചതിച്ച് നമ്മളെ ചിരിച്ച് കാട്ടി മയക്കാൻ കഴിവുള്ളവരാണ് ശത്രുക്കൾ. അതുകൊണ്ട് തന്നെ ഇവരെ ദൂരേക്ക് മാറ്റുക, എന്നേക്കുമായി നമ്മളുടെ കൺവെട്ടത്തു നിന്ന് ദൂരേക്ക് മാറ്റിയെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും ജീവിക്കാൻ സാധിക്കുക. എന്നാൽ നമുക്ക് മാറി താമസിക്കാൻ പറ്റില്ലേ ഈ ശത്രുക്കൾ? ചില സാഹചര്യങ്ങൾ നമ്മളെ നമ്മുടെ ഇരിക്കുന്നിടത്തുനിന്ന് നമുക്ക് മാറാൻ സാധിക്കില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ശത്രുവിനെ നമ്മളുടെ അടുക്കൽ നിന്ന് മാറ്റാൻ സാധിക്കും. അതിനുള്ള വഴിയാണ് നമ്മൾ തിരയേണ്ടത്. അപ്പോൾ ആ ഒരു വഴിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് പ്രയോജനമായ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് ഇത് ചെയ്ത് ഇതിൻ്റെ ഫലം അറിഞ്ഞ് അതിൻ്റെ ഒരു എന്താണ് നല്ലൊരു ഫലം അവർക്ക് കിട്ടിയതിൻ്റെ ആ ഒരു റിസൾട്ടാണ് ഞാനിവിടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്രയും പവർഫുള്ളായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എടുക്കുക ഇതിന് വേണ്ടുന്ന സാധനം എന്ന് പറയുന്ന അല്ലെങ്കിൽ വസ്തുക്കളെന്ന് പറയുന്നത് നമുക്ക് ഉണക്കമുളക് എടുക്കണം. മൂന്ന് ഉണക്കമുളക് ഇതിനായിട്ട് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരല്പം നെയ്യ് വേണം. അത് ഒരു മൂന്ന് തുള്ളി നെയ്യ് മതിയാകും. അതിനപ്പുറം നമുക്കിതിനാവശ്യമില്ല. അതുപോലെ തന്നെ ചന്ദനത്തിരി, കർപ്പൂരം എന്നിവ നമുക്ക് ഇത് ഇത്രയും സാധനമാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഉണക്കമുളകും നെയ്യ്, ചന്ദനത്തിരി, കർപ്പൂരം. പിന്നെ വേണ്ടത് കുറച്ച് വൈക്കോലാണ്, പേപ്പർ വൈക്കോൽ, അതായത് പശുവിന് കൊടുക്കുന്ന വൈക്കോൽ. അപ്പോൾ ആ വൈക്കോൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ കീറി എടുത്ത് ഇത് നമുക്ക് ഈ ഉണക്കമുളകും നെയ്യും ചന്ദനത്തിരിയും കർപ്പൂരവും കൂടി കൂട്ടി കത്തിച്ച് കളയാനായിട്ട് കുറച്ച് ന്യൂസ് പേപ്പർ. ഇപ്പോൾ വൈക്കോലിനൊക്കെ ചിലപ്പം എവിടെ പോകാനാണ്, പണ്ട് കാലങ്ങളിലൊക്കെയാണ് മിക്ക വീടുകളിലും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ഇപ്പോൾ അതൊക്കെ കാ നമുക്ക് പശുക്കളൊക്കെ ഉള്ള വീട്ടിലാണ് അതൊന്നും ചിലപ്പോൾ കിട്ടാനുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനായിട്ട് ഈ പറഞ്ഞതുപോലെ തെങ്ങിൻ്റെ ആ ഒരു കുതുമ്പ് എന്ന് പറയുന്ന ആ ഒരു സാധനം അത് നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഈ രണ്ട് വസ്തുക്കൾ അല്ലെങ്കിൽ മൂന്ന് വസ്തുക്കൾ മാത്രമാണ് ഇത്തരം ശത്രുവിനെ ദൂരെ നിർത്താനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ന്യൂസ് പേപ്പർ നമുക്കെപ്പോഴും സുലഭമായി കിട്ടുന്നതാണ്, ന്യൂസ് പേപ്പർ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചാരമെടുത്ത് അല്പം മഞ്ഞൾപ്പൊടിയുമായി ചേർത്ത് വെള്ളത്തിൽ കലക്കണം. എന്നിട്ട് ആ സമയത്ത് ഓം മഹാലക്ഷ്മി നമ എന്ന് ഒമ്പത് പ്രാവശ്യം പറയണം. അപ്പം ഉണക്കമുളക് മൂന്നെണ്ണം എടുക്കണം. ഒന്നോ രണ്ടോ തുള്ളി നെയ്യ് അതിലേക്ക് ഇറ്റിക്കണം. അതുപോലെ തന്നെ ചന്ദനത്തിരി എടുക്കണം, കർപ്പൂരം എടുക്കണം. എന്നിട്ട് ഇത് ഇത്രയും കൂടി ഒരു ന്യൂസ് പേപ്പറിലാണ് എടുക്കേണ്ടത്. എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ നമുക്ക് ആർക്കാണോ അലസത എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ സ്വയം വരെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്, അല്ലെ മറ്റാരെങ്കിലും കൊണ്ട് ചെയ്യിക്കാവുന്നതുമാണ്. ഇതൊരു പേപ്പറിലെടുത്തിട്ട് സ്വയമാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുഖത്തൊന്നൊഴിയണം. ആദ്യം തന്നെ നിങ്ങളുടെ മുഖത്തൊഴിയുക. സ്വന്തമായി ചെയ്യുമ്പോഴാണെങ്കിലും ഇത് മൂന്നും കൂടി എടു ഉണക്കമുളകും നെയ്യും ചന്ദനത്തിരിയും കർപ്പൂരവും. കർപ്പൂരം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ ഒരു പൊതി അഴിക്കുമ്പോൾ അതിൽ നാലോ അഞ്ചോ പീസസ് കാണും. അതിലൊരു ത്രീ പീസായാലും മതിയാകും. അതും എടുത്ത് വെച്ചിട്ട് നമ്മളിലാകെ ഒന്ന് മുഖത്തൊഴിയുക. അതിനുശേഷം നമ്മൾ സ്വയം നമ്മളുടെ എന്താ നെറ്റിയിൽ നിന്ന് ശിരസിൽ നിന്ന് താഴേക്ക് പാദം വരെ ഒന്ന് ഇങ്ങനെ ഒഴിയുക. അത് മൂന്ന് പ്രാവശ്യമാണ് ഒഴിയുന്നത്. മുഖത്ത് മൂന്ന് പ്രാവശ്യവും അതുപോലെ തന്നെ നേരെ മുകളിൽ നിന്ന് താഴേക്ക് പാദം വരെ മൂന്ന് പ്രാവശ്യവും ഒന്നൊഴിയുക. അതിനുശേഷം നമ്മൾ വൈക്കോൽ അല്ലെങ്കിൽ പേപ്പർ, ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് അത് ഒരു നമ്മൾ തുറസായ നിങ്ങൾക്ക് ഒതുങ്ങിയ സ്ഥലം, വൃത്തിയുള്ള സ്ഥലത്ത് അതുകൊണ്ട് ഒന്ന് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം അതിൽ നിന്നും ഒരു ചാ കിട്ടുന്ന ചാരമുണ്ടല്ലോ, ആ ചാരം എടുത്തിട്ട് അത് നമ്മൾ ഒരല്പം വെള്ളത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് കലക്കണം. ആ കലക്കുന്ന സമയത്ത് ഓം മഹാലക്ഷ്മി നമ എന്ന് കലക്കിക്കൊണ്ട് ഒൻപത് പ്രാവശ്യം പറയണം. അതിനുശേഷം ശുദ്ധമായ സ്ഥലത്ത് ഇതൊഴുക്കി കളയണം. ഇത് ചെയ്യേണ്ടത് നമ്മൾ വെള്ളിയാഴ്ചയാണ്. ഒൻപത് വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശത്രു, നിങ്ങൾക്കാരാണോ ഒളിഞ്ഞിരിക്കുന്ന ശത്രു, ആ ശത്രു ദൂരേക്ക് പോകുന്നതും നിങ്ങൾക്ക് എല്ലാ മടിയും അലസതയും മാറി സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.